നമസ്കാരം. രാജ്യത്തിന്റെ ബഹിരാകാശ നിരീക്ഷണ ശേഷി ഉയർത്തുന്നതിനായുള്ള ഒരു സുപ്രധാന മുന്നേറ്റത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ. അതിനായി വരുന്ന 5 വർഷത്തിനുള്ളിൽ 52 ഉപഗ്രഹങ്ങൾ വിന്യസിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ സംരംഭങ്ങളുടെയും പങ്കാളിത്തത്തോടെയാകും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. SBS-3 എന്ന ഈ ഉപഗ്രഹ പദ്ധതിക്കായി 22,500 കോടി രൂപയാകും ചിലവിടുക. പ്രധാനമായും രാജ്യസുരക്ഷ മുൻനിർത്തിയുള്ള നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു ചുവടുവയ്പ്പിന് രാജ്യം തയ്യാറെടുക്കുന്നത്. അതിർത്തി നിരീക്ഷണത്തിനും ശത്രു നീക്കങ്ങൾ തിരിച്ചറിയാനും സൈനിക പ്രവർത്തനങ്ങളുടെ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും പുതുതായി വിക്ഷേപണത്തിനൊരുങ്ങുന്ന ചാര ഉപഗ്രഹങ്ങൾ ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സൈനിക വിഭാഗങ്ങളെ സഹായിക്കും. AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള ഈ ഉപഗ്രഹങ്ങൾ അത്ഭുതാവഹമായ കൃത്യതയോടെ ഭൗമ രഹസ്യാന്വേഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ പങ്കിടുന്ന അസ്ഥിരമായ അതിർത്തികളിൽ ശത്രു നീക്കങ്ങളെ നിരീക്ഷിക്കുന്നതിന് ഈ ഉപഗ്രഹങ്ങൾ ഏറെ പ്രയോജനപ്രദമായി തീരും. രാജ്യസുരക്ഷയ്ക്കപ്പുറം പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുന്നതിന് തത്സമയ ഡാറ്റ നൽകി ദുരന്ത നിവാരണത്തിലും പുതിയ ബൃഹത് പദ്ധതിയിലൂടെ വിക്ഷേപിക്കാനൊരുങ്ങുന്ന ഉപഗ്രഹങ്ങൾ നിർണായക പങ്കുവഹിക്കും. രാജ്യത്ത് ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇതുവരെ പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത് ISRO ആയിരുന്നു. എന്നാൽ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ സ്വകാര്യ മേഖലയെയും ഒപ്പം കൂട്ടും. ഉടൻ ആവിഷ്കരിക്കുന്ന ഉപഗ്രഹ വിക്ഷേപണ പദ്ധതിയിലെ 52 ഉപഗ്രഹങ്ങളിൽ പകുതി സ്വകാര്യ മേഖലയും ബാക്കി പകുതി ISROയുമായിരിക്കും നിർമ്മിക്കുക. ഇത് മുൻനിർത്തി ചെറുകിട ഉപഗ്രഹ വിക്ഷേപണ വാഹന സാങ്കേതിക വിദ്യ അഥവാ SSLV technology സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നീക്കങ്ങൾ ISRO നടത്തിവരികയാണ്. ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കവേ Indian National Space Promotion and Authorisation Centre അഥവാ ഇൻസ്പേസ് ചെയർമാൻ പവൻകുമാർ ഗോയങ്ക പറഞ്ഞു. അതേസമയം നിരീക്ഷണ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ കേന്ദ്ര ആഭ്യന്തര പ്രതിരോധ മന്ത്രാലയങ്ങളാകും എടുക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Anant Technologies, Centum Electronics, Alpha Design എന്നീ സ്വകാര്യ കമ്പനികളെയാണ് ഈ പദ്ധതിയുടെ പങ്കാളിത്തത്തിനായി നിലവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ പ്രതിരോധ സേനയ്ക്ക് ആവശ്യമായ ചെറു ഉപഗ്രഹങ്ങളെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കാനുതകുന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് SSLV വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതുവഴി 10 മുതൽ 500 കിലോഗ്രാം വരെയുള്ള ഉപഗ്രഹങ്ങളെ 500 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കാൻ സാധിക്കും. കുറഞ്ഞ ചെലവ്, കുറഞ്ഞ ടേൺ അറൌണ്ട് ടൈം, ഒന്നിലധികം ഉപഗ്രഹങ്ങളെ ഉൾക്കൊള്ളുന്നതിനുള്ള കഴിവ്, ആവശ്യനേരത്ത് വിക്ഷേപിക്കാനുള്ള സാധ്യത, കുറഞ്ഞ വിക്ഷേപണ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയാണ് SSLVയുടെ പ്രത്യേകതകൾ.
ഇത്തരം സവിശേഷതകൾ ഉൾപ്പെടുന്ന SSLVയിലൂടെ രാജ്യം യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്ന 52 ചാര ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ പദ്ധതി പ്രതിരോധ രംഗത്ത് ഇന്ത്യ നടത്തുന്ന മറ്റൊരു സുപ്രധാന ചുവടുവയ്പാകും അടയാളപ്പെടുത്തുക. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ ISRO സാധ്യമാക്കുന്ന ആദ്യ പദ്ധതി എന്ന നിലയിൽ ഈ ബൃഹത് പദ്ധതി ചരിത്രത്തിലും ഇടം നേടും. വാർത്തയുടെ നിറം തേടി തനിനിറം.